ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരാൾ ഹലാൽ മാത്രം സമ്പാദിക്കണമെന്ന ലക്ഷ്യത്തിലാണ് ഒരാൾ യാത്ര ചെയ്യുന്നത്. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എങ്ങനെ നിങ്ങൾക്ക് അറിയില്ല കേട്ടോ, നിങ്ങൾ എങ്ങനെയെന്നറിയില്ല, നിങ്ങൾ ചിന്തിക്കണം, ഈ ഹദീസ് ശ്രദ്ധിക്കണം. ഒരാൾ ഹലാല് മാത്രം സമ്പാദിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടെ തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും ഭാര്യക്കും മക്കൾക്കും ഹലാല് മാത്രം ഭക്ഷിപ്പിക്കണമെന്ന നീയത്തിലാണ് ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് ഹലാല് തേടി യാത്രയാകുന്നത് എങ്കിൽ ശ്രദ്ധിക്കണം. മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, തലബുൽ ഹലാലി ജിഹാദ്, ഹലാലായ ഭക്ഷണം തേടി ഹലാലായ സമ്പാദ്യം തേടിയുള്ള യാത്ര ധർമ്മസമരത്തോട് കടപിടിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. നല്ല സ്വലാത്തില്ലേ? നിങ്ങളുടെ യാത്ര അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനോട് സമമാണ് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഇഞ്ഞ് നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ നിങ്ങൾക്ക് നല്ല രസമുണ്ടാവും യാത്ര ചെയ്യാൻ. എല്ലാവരും കരയുമ്പോഴും പലതിനോടും വേർപിരിയുമ്പോഴും അല്ലാ, ഇനി ഞാൻ എന്റെ പൊന്നുമ്മയെ കാണുമോ, എന്റെ പൊന്നു ഭാര്യ എന്റെ പൊന്നു ബാപ്പയെ കാണുമോ, എന്റെ പൊന്നു മക്കളെ കാണുമോ എന്നൊക്കെ കരുതി നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വചനങ്ങൾ നിങ്ങളുടെ മനോമുഖരത്തിലൂടെ ഓടിക്കളിക്കേണ്ടതാണ്. തലബുൽ ഹലാലി ജിഹാദ്, ഹലാല് മാത്രം തേടിയുള്ള യാത്ര അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധത്തോട് കടപിടിക്കുമെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അങ്ങനെ ഒരാൾ പ്രവാസ ലോകത്തേക്ക് വന്നു. വീട്ടിൽ നിന്നിറങ്ങി യാത്ര ചെയ്തയാൾ ഒന്നുകിൽ ബഹ്റൈനിൽ വന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സ്വദേശമല്ലാത്ത സ്ഥലത്തയാൾ എത്തിച്ചേർന്നു. അയാൾ എല്ലാ ദിവസവും അതാ തന്റെ പ്രിയപ്പെട്ട വാപ്പാക്ക് മരുന്ന് വാങ്ങാൻ, ഉമ്മായിയുടെ കാര്യത്തിനായി, ഭാര്യ മക്കൾക്ക് മാസാമാസം ചെലവഴിച്ചു കൊടുക്കാനായി കഠിനാധ്വാനം ചെയ്തയാൾ ക്ഷീണിക്കുകയാണ്. ശ്രദ്ധിക്കണം, ഒരു പ്രവാസി ജോലി ചെയ്ത് ക്ഷീണിക്കുന്നത് പോലും അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. കേൾക്കണേ നിങ്ങൾ ഹദീദ് ഹബീബായ മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി അബൂ ആമിർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നു, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി പറഞ്ഞു, മൻ ബാദ വാനയം മിൻ തലബിൽ ഹലാൽ, ഹലാലായ ഉപജീവനം തേടി ഒരാൾ അധ്വാനിക്കുകയാണ്. രാവിലെ തന്നെ അയാൾ പുറപ്പെട്ടു ജോലി സ്ഥലത്തേക്ക്. വൈകുന്നേരമാകുമ്പോഴേക്ക് അധ്വാനിച്ച് ക്ഷീണിച്ചു പോയി. പരവശനായിട്ടാണ് അയാൾ അയാളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ താമസ സ്ഥലത്തേക്ക് തിരിച്ചു ചെല്ലുന്നത്. തിരിച്ചു ചെന്ന പാടെ ക്ഷീണിതനായ അയാൾ കടന്നു പോവുകയാണ്. ഹലാൽ തേടുന്ന വിഷയത്തിൽ ഒരാൾ ജോലി ചെയ്ത് ക്ഷീണിച്ചു എന്നാൽ ബാത്ത വല്ലാഹു അൻഹുറാൽ, ഒരു പ്രവാസി രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്തു. രാത്രി തന്റെ റൂമിലേക്ക് വന്ന് ഭക്ഷണം കഴിച്ചയാൾ ക്ഷീണിതനായി കൂർക്കം വലിച്ചുറങ്ങുകയാണ്. ആ കൂർക്കം വലിച്ചുറങ്ങുന്നത് പോലും അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി ബാത്ത വല്ലാഹു അൻഹുറാൽ. ക്ഷീണിച്ചുറങ്ങുന്ന തൊഴിലാളിയെ കുറിച്ച്, പ്രവാസിയെ കുറിച്ച് ആ പുണ്യനബി പറയുന്നത് അള്ളാഹു അവന്റെ കാര്യത്തിൽ തൃപ്തനാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. കാരണം എന്താ അയാളുടെ ലക്ഷ്യം? ഈ കഠിനാധ്വാനത്തിൽ മുഴുവൻ അയാളുടെ ലക്ഷ്യം താൻ കഴിക്കുന്ന ഭക്ഷണം ഹലാലാവണം. ഒരു ഹറാമായൊരു ഫീസ് പോലും തന്റെ അധ്വാനത്തിലേക്ക് കടന്നു വരാൻ, അധ്വാന ഫലത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. എന്റെ ഭാര്യ മക്കൾക്ക് ഞാൻ കൊടുക്കുന്നതിൽ ഒരു ഹറാമായ ഫീസ് പോലും ഉണ്ടാകരുത് എന്ന് കരുതിയാണ് അയാൾ കഠിനാധ്വാനം ചെയ്യുന്നത്. ഞാൻ ഇന്നെന്നോടൊരാൾ പറഞ്ഞ വാക്ക് ഞാൻ ഓർത്തു പോവാണ് ഈ വിഷയത്തിൽ. അയാളെന്നോട് പറഞ്ഞു അയാൾ എന്നോട് പറഞ്ഞു വീടിന്റെ പണി എനിക്ക് വേണമെങ്കിൽ നേരത്തെ തന്നെ പൂർത്തിയാക്കാമായിരുന്നു, ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ മതിയായിരുന്നു, പിന്നെ ഞാൻ സാവകാശം അടച്ചു കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഹറാമിന്റെ ഒരു ഫീസ് പോലും ഇല്ലാത്ത വീട്ടിന്റെ അകത്താവണം ഞാൻ കിടന്നുറങ്ങേണ്ടത്, എന്റെ ഭാര്യ മക്കളും മാതാപിതാക്കളും കിടക്കേണ്ടത് എന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് വരെ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നാലും ഒരു ഹറാമിന്റെ ഫീസ് പോലും വാങ്ങരുത് എന്ന് ഞാൻ വിചാരിച്ചത്. ഞാൻ ഈ വിഷയം പറയുന്നതിന്റെ മുന്നോടിയായി അള്ളാഹു എനിക്കെത്തിച്ചെന്ന ഉദാഹരണമാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ഒരു ഹറാമിന്റെ അംശം പോലും തന്റെ അധ്വാന ഫലത്തിലേക്ക് വരരുത് എന്ന് നിശ്ചയിച്ച് തീരുമാനിച്ച ആളാണോ അയാളുടെ ഉറക്കം പോലും റബ്ബിന് വല്ലാത്ത ഇഷ്ടമാണ്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. വേഗം വേഗം പറഞ്ഞു പോവുകയാണ് നമ്മൾ. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സയ്യിദുനാ ഹസൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അന്നഹു ഖാല ഖാല മഹാനവറുകൾ പറയാണ്, ഖാലു സ്വഹാബികൾ റസൂലുള്ളാഹിനോട് ഒരിക്കൽ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്, ഒരാൾ ചെയ്യുന്ന അമലുകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ് നബിയേ? ഒരാൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനം ഏതാണ്? ശ്രദ്ധിക്കണേ, ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനം. ഇന്നിപ്പോ മലയാളികളുടെ സ്വഭാവം എന്താ വെച്ചാൽ തടി അനങ്ങാതെ പൈസ ആവുമെന്ന് ആലോചിക്കണ കാലം. നിങ്ങളെ കുറിച്ചല്ല കേട്ടോ, തടിയൊന്നും അനങ്ങാതെ എങ്ങനെ പൈസ ആവുമെന്ന്. ഒരു നാല് നടത്തപ്പെടുന്ന അങ്ങോട്ടും നടക്കുക, അങ്ങോട്ടും നടക്കുക, അപ്പോ അവന്റെ പോക്കറ്റിൽ ഒരു ഇരുപത്തയ്യായിരം എത്തിച്ചേരുക. അതാണ് അവന് ഭയങ്കര സന്തോഷം അല്ലേ? ഞാൻ മുണ്ടാത്തെ നിങ്ങളാ കൂട്ടത്തിലല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെന്തിനാ ആന്ന് പറഞ്ഞതിന് മടി. അതാണ് മലയാളിന്റെ സ്വഭാവം. അതാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവോന്നറിയില്ല. കിഴക്കും വടക്കും ഇങ്ങനെ നടക്കുക, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒരു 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 പത്ത് പത്ത് ഉറുപ്പിന്റെ മുക്കാൽ പോക്കറ്റിൽ വരിക എന്ന് പറഞ്ഞാൽ ഏ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിഞ്ഞില്ലേ? Real estate. ഞാനൊരിക്കൽ ഒരു വഴിക്ക് അങ്ങനെ പോകുമ്പോൾ ഒരിക്കൽ ഞാൻ ജോലി സ്ഥലത്താണ്, അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് ഞാൻ പോവാം. ഒരു ഒരു ഒരാളൊരു ഒരു വീടിന് സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട് കുറ്റിയടിക്കാൻ. അവിടെ നിന്ന് പോയി ഇത് വയറ് നുറുക്കാൻ വേണ്ടി ആ സ്ഥലമൊക്കെ നോക്കാൻ വേണ്ടി വെറുതെ കൊണ്ടുപോയതാണ്. എനിക്ക് സ്ഥലമൊന്നും അറിയില്ലേ, ഞാൻ എൻ്റെ അടുത്ത് വരണ്ടേ, എനിക്കറിയില്ല. മൂപ്പരങ്ങനെ പറഞ്ഞപ്പോൾ ഒരു സന്തോഷം, ഞാൻ പറഞ്ഞ അയാളോട് എനിക്കറിയില്ല, ഞങ്ങൾ സന്തോഷത്തിന് വരുന്നു, അങ്ങനെ പോവാണ്. അപ്പൊ ഞാൻ അങ്ങനെ പോണ സമയത്ത് വഴിക്കൊരാൾ അയാളൊരു പരിചയക്കാരനെ കണ്ടപ്പോൾ നിർത്തി. നിർത്തിയൊക്കെ അയാളെ പോലെ ഇങ്ങനെ സംസാരിച്ച് പിന്നെ പോകുന്ന സമയത്ത് അയാൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ ഞങ്ങളുടെ തൊട്ടിന് കിട്ടുമെന്ന് പറഞ്ഞു. എനിക്കത് മനസ്സിലായി. അപ്പൊ ഈ ഡ്രൈവ് ചെയ്യുന്ന ആൾ ചിരിച്ചു. പോണ സമയത്ത് എന്നോട് ഞങ്ങൾക്ക് എന്താ പറഞ്ഞേ മനസ്സിലായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. അവ എന്നോട് പറഞ്ഞു, ഞാൻ ഇന്നാലിനൊരു സ്ഥലം കച്ചവടം ചെയ്യാൻ നിൽക്കുന്നുണ്ട്, സ്ഥല കച്ചവടം അവർക്ക് പണി, ഇന്നാലിനൊരു സ്ഥലം കച്ചവടം ചെയ്യാൻ ഞാൻ നിൽക്കുന്നുണ്ട്, ചിലപ്പോൾ അതിനറ്റങ്ങളെ കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോവാണോ എന്ന് കരുതിയിട്ടാണ് മൂപ്പര പറഞ്ഞ് തൊട്ടിണെന്ന്. എന്ന് പറഞ്ഞാൽ തൊട്ടോനും കൊടുക്കണം കമ്മീഷൻ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, സയ്യിദുനാ ഹസൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖാലൂ, അവർ അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്, ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലേതാണ് നബിയെ, പ്രവർത്തനമേതാണ്? ഖാല, അല്ലാഹുവിന്റെ ഹബീബ് പറയാൻ, കസ്ബുൽ ഹലാൽ, ഹലാൽ സമ്പാദിക്കലാണ്. വഅൻ തമൂത വലിസാനുക റത്തുബും മിൻ ദിക്രില്ലാഹ്, ഒരാൾ ഹലാല് മാത്രം ഉപജീവനത്തിനായി ഹലാല് മാത്രം അധ്വാനിച്ചുണ്ടാക്കി ജീവിക്കുന്നു, അങ്ങനെ അയാൾ മരിച്ചു പോകുന്നു. മരിക്കുന്നത് എങ്ങനെയാണ്? വലിസാനുക റത്തുബും മിൻ ദിക്രില്ലാഹ്, അള്ളാഹുവിന്റെ ദിക്റു ചൊല്ലിയിട്ടാണ് അയാൾ മരിച്ചു പോവുകയും ചെയ്യുന്നത്. ഇതാണ് റബ്ബിനൊരു മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള രണ്ടു സംഗതി എന്ന് ഹബീബായ റസൂലുള്ളാഹി ഇനി വേറൊരു ഹദീസ് കേട്ടോളൂ നിങ്ങൾ. വേറൊരു ഹദീസ് ഞാൻ അധികം താമസിയാതെ നിന്ന് നിർത്തുക. എന്താ കാരണം വെച്ചാലേ, അല്ലെങ്കിൽ ഫ്ലൈറ്റ് പോയി പോകും. നാളെ കൂടി ഞാൻ എത്തിയിട്ടില്ലെങ്കിൽ പിന്നെ മക്കത്ത് കലാപാവും ഉറപ്പാ. ആകെ സമാധാനിപ്പിച്ചു പോകുന്നത് നാളെ രാവിലെ എത്തും, നാളെ രാവിലെ സിയാറത്തിനെത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഷാജഹാൻ ഖാ ഇവിടെ ഒന്നേ നാൽപ്പതിന്റെ ഫ്ലൈറ്റിന് പോയാൽ മൂന്നേ ഇരുപതിനടുത്തും, മൂന്നേ ഇരുപതിനെത്തി അങ്ങക്ക് ഹറമിൽ സുബൈസ് കേൾക്കാൻ എത്തും എന്നൊക്കെ പറഞ്ഞാൽ എന്നോട് എത്തും നമ്മൾ വിചാരിക്കണത്. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. അങ്ങനൊക്കെ കേട്ട് വിശ്വസിച്ചു പോകുന്നതാണ്. നാളെ രാവിലെ സുബൈ നിസ്കാരം കഴിഞ്ഞ് ഉടനെ എല്ലാവരോടും എൺപത്തി ഏഴാം നമ്പർ ഡോറിന്റെ മുമ്പിൽ ഇറങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ കണ്ടിട്ടില്ലേ പിന്നെ ഞാൻ മക്കത്തേക്ക് പോകണ്ടില്ല, നിങ്ങൾ എനിക്ക് നാട്ടിൽ ടിക്കറ്റ് എടുത്തേണ്ടി വരും. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസ് ശ്രദ്ധിച്ചോളൂ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ, ചില ആളുകൾ നിങ്ങൾ കണ്ടില്ലേ, രാവിലെ ഒരു നല്ല ഉഷാറായി കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് ജോലി സ്ഥലത്തേക്ക് പോകണുണ്ടാവും തോന്നും, പുതിയാപ്പിള പോകാൻ ഒരുങ്ങാണോ അല്ലേ, എന്തൊരുക്കം, നല്ല ഡ്രസ്സൊക്കെ ഇങ്ങനെ ധരിച്ചിട്ട് നിങ്ങളാ പാന്റും ഷൂട്ടും കോട്ടും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ പോകല്ലോ. അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലഘട്ടത്തിലാണ് ഒരു സ്വഹാബി, കേൾക്കണം, കഅബ് ഇബ്നു ഉജ്സ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ. ഖാല, മഹാനവർകൾ പറഞ്ഞു ഒരു സംഭവം. മർറ അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുൽ, റസൂലുള്ളാഹിന്റെ അടുത്തുകൂടെ ഒരാൾ ഇങ്ങനെ നടന്നുപോയി. ഫറഫറ സ്വഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ജലദി, അള്ളാഹുവിന്റെ ഹബീബിന്റെ സദസ്സിന്റെ അടുത്തുകൂടെ ഒരാൾ ഇങ്ങനെ നടന്നു പോവാൻ. എന്തൊരു ആവേശത്തിലും വനശാത്തിഹി, എന്തൊരു ഉന്മേഷത്തിലുമാണ് അയാൾ പോണത്. നല്ല കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് സുഗന്ധദ്രവ്യങ്ങളൊക്കെ പുരട്ടിയിട്ട് അതിരാവിലെ തന്നെ അയാൾ ഇങ്ങനെ ഉന്മേഷത്തിൽ നടന്നു പോവുകയാണ്. ഇത് കണ്ടപാടെ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബികൾ ഫഖാലു, അവർ റസൂലുള്ളാഹിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, ലൗ കാന ഹാദാ ഫീ സബീലില്ലാഹ്, ഇയാൾ എത്ര ആവേശത്തിലാ പുണ്യനബിയെ പോകുന്നത്, നല്ല സുന്ദരമായ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് എന്തൊരു ഉന്മേഷത്തിലാ അയാൾ നടന്നു പോകുന്നത്. ഇയാൾ ഇയാൾ ജോലി ചെയ്യാനാണല്ലേ നബിയാ പോകുന്നത്, ഇയാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനായിരുന്നു. ഇയാൾ ഈ യാത്ര യുദ്ധം ചെയ്യാനുള്ള യാത്രയിലായിരുന്നു. ഇയാൾ ആവേശം കാണിച്ചിരുന്നതെങ്കിൽ എത്ര നന്നായിരുന്നു, അയാളുടെ ഉന്മേഷം അതിലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഇത് കണ്ട സ്വഹാബികൾ പറഞ്ഞു അള്ളാഹുവിന്റെ ഹബീബിനോട്. ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ, നിങ്ങൾ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ കുളിച്ചൊരുങ്ങിയിട്ട് ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട് അഞ്ചു മണിക്കൊന്ന് വരണം ഉസ്താദെ, ഞാൻ അഞ്ചരക്ക് പോകുന്നു ദ്വാരക്കാൻ വരണം. കുളിച്ചിട്ട് ആ കുപ്പായൊക്കെ ഇങ്ങനെ ഇട്ട് കൽബിങ്ങനെ നീറാൻ, കൽബിങ്ങനെ നീറാൻ പ്രയാസപ്പെടുകയാണെങ്കിൽ ആ കുപ്പായൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് തന്റെ പൊന്നു മക്കളെ വളർത്തണം, എന്റെ പൊന്നുമോക്ക് പതിനഞ്ചായി പതിനാറായി, അടുത്ത തവണ ഞാൻ വരുമ്പോഴേക്കൊരു പുതിയ ആപ്പിളെ കൂടെ കിട്ടണം, പൊന്നുകൂടെ വാങ്ങിച്ചു വേണം വരാനെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ സ്വപ്നം കണ്ട് കുളിച്ചൊരുങ്ങി യാത്ര പുറപ്പെടാൻ ഒരുങ്ങുകയാണ് ലീവ് കഴിഞ്ഞ നാട്ടിൽ നിന്ന്. ചിന്തിക്കണം നിങ്ങൾ. അള്ളാഹുവിന്റെ ഹബീബാണ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ സ്വഹാബികൾ ഇയാളുടെ ഈ ഉന്മേഷം കണ്ടപ്പോൾ പറഞ്ഞു, നബിയേ, അയാൾ ആ ജോലിക്ക് പോകുന്ന ഉന്മേഷം അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബി സ്വഹാബികളോട് പറയുന്നത്, സ്വഹാബാ, ഇൻ കാന ഖറജ യസ്ആ അലാ വലദിൻ സിഗാർ, തന്റെ കൊച്ചുമക്കളുണ്ടല്ലോ, തന്റെ കുഞ്ഞുമക്കളുണ്ടല്ലോ, അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുകൾ, ആ ചുറ്റുപാടുകൾ ഹലാലായ രീതിയിൽ തന്നെ സാധിക്കണമെന്ന് കരുതിയാണ് നിങ്ങളാ കാണിച്ച ആ സഹോദരൻ ജോലിക്ക് പോകുന്നതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോകുന്ന പോലെ തന്നെയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസൊക്കെ നിങ്ങളൊന്ന് കേൾപ്പിക്കണം, എന്നിട്ട് നിങ്ങൾക്കൊരു മനസ്സമാധാനം തന്ന് തിരിച്ചു പോകണമെന്ന് കരുതിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. എല്ലാവരും വന്ന് പറയെല്ലാം നഷ്ടപ്പെട്ടു പോയവരാണ് പ്രവാസികൾ. എനിക്ക് തോന്നാ, ഞാനിപ്പോ ഇവിടെ ഇരുന്നപ്പോ അറക്കലിനോട് ചോദിച്ചു, ഞാൻ നാട്ടിൽ നിന്ന് വന്ന നിങ്ങൾ നിങ്ങൾ എന്നെ സ്വീകരിക്കുമെന്ന് ചോദിച്ചു. വിസിറ്റിൽ വന്നാലല്ല, ജോലിക്ക് വന്നാൽ സ്വീകരിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, ജോലിയൊക്കെ ഒക്കെ വേല നിർത്താൻ പാടില്ല. ഇപ്പൊ ഈ വേദിയിൽ നിന്നപ്പോ ഹദീസുകൾ അത്രയാ. ഞാൻ കാലാകാലം നിങ്ങൾ നിൽക്കണമെന്ന് പറയാനല്ല ഇത് പറയുന്നത്, നിൽക്കുമ്പോഴും നിങ്ങൾ ടെൻഷൻ അടിക്കരുത് എന്ന് പറയാനാണ്. ഹലാൽ സമ്പാദിക്കലാണ് ലക്ഷ്യമെങ്കിൽ അള്ളാന്റെ ഹബീബ് പറയാൻ, കുഞ്ഞുമക്കളാണ് വീട്ടിനകത്ത്, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണല്ലേ. തൊട്ടടുത്ത മക്കളൊക്കെ നല്ല വിദ്യാഭ്യാസം നേടുന്നു. നമ്മുടെ പൊന്നുമക്കളുടെ ഹൃദയത്തിന്റെ വേദന, ആ വേദന കണ്ട മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ, അവർക്ക് ഭക്ഷണം നൽകാൻ, അവർക്ക് തൊട്ടടുത്ത ആളുടെ വീട് നല്ല വീട്, ആ വീട്ടിൽ കുഞ്ഞുമക്കൾ, ആ വീട്ടിലെ കുഞ്ഞുമക്കൾ എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീടില്ലാത്ത തന്റെ മക്കൾ മന്ന മക്കളുടെ മാനസികാവസ്ഥ കണ്ടാണ് ഒരാൾ അധ്വാനത്തിന് പോകുന്നതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, അയാൾ അല്ലാഹുവിന്റെ മാർഗത്തിലാണ്. സ്വഹാബ വഇൻ കാന ഖറജ യസ്ആ അലാ നഫ്സിഹി യഇഫുഹാ ഫഹുവ ഫീ സബീലില്ലാഹ്. ഒരാൾ പുറപ്പെട്ടതെന്തിനാ? മക്കൾക്കല്ല, കുടുംബത്തിനല്ല, അയാളുടെ ശരീരത്തിന്റെ കാര്യത്തിൽ തന്നെ ഹലാല് മാത്രമേ ഞാൻ കഴിക്കൂ, ഹലാല് മാത്രമേ ഞാൻ ഉപയോഗിക്കൂ എന്ന് നിയ്യത്ത് ചെയ്ത ഒരാൾ, വീട്ടിലൊരാൾ അതിനു വേണ്ടിയാണ് ഒരാൾ അധ്വാനിക്കാൻ പുറപ്പെടുന്നതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, അവനും അല്ലാഹുവിന്റെ മാർഗത്തിലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഇൻ കാന ഖറജ യസ്ആ അലാ അബവൈനി ശൈഖൈനി കബീറൈൻ. കേട്ടോളൂ, പല ആളുകൾക്കും മാതാപിതാക്കളെ നോക്കാൻ കഴിയാത്തതിന്റെ വേദന പറയാറുണ്ട്. ഞാൻ ഇന്നും കേട്ടല്ലോ ഒരാൾ പറയുന്നത്, സതേ എനിക്കൊരു കേസുള്ളത് കൊണ്ട് നാട്ടിൽ പോവാൻ പറ്റിയില്ല, ആറ് കൊല്ലമായി നാട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്റെ പൊന്നു പിതാവ് മരിച്ചു പോകുന്നത്. വാപ്പായുടെ പൊന്നു മുഖം കാണാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് ദുഃഖത്തോടെ പറയുന്ന ഒരാളെ ഞാൻ ഇന്ന് കണ്ടു. ഒരു ദിവസമേ ഞാൻ നിന്നുള്ളൂ, ഒരു പത്ത് ദിവസം ഞാൻ നിന്നിരുന്നെങ്കിൽ അങ്ങനെയുള്ള നൂറുകണക്കിന് ആളുകളെ ഞാൻ കാണുമായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോയി. ശ്രദ്ധിക്കണേ, പലരും പറയാറുണ്ട് ഉമ്മ രോഗിയാണ്, നാട്ടിൽ പോയി ഉമ്മയെ പത്ത് ദിവസം നോക്കണമെന്ന താല്പര്യമുണ്ട്, പക്ഷേ ഞാൻ ജോലി ഒഴിവാക്കി നാട്ടിലേക്ക് പോയാൽ ഉമ്മാക്ക് ഹോസ്പിറ്റലിലുള്ള ചെലവ് പിന്നെ ഞാൻ കടം വാങ്ങേണ്ടി വരും. എന്റെ ഉമ്മാക്ക് ചികിത്സിക്കാനായി മരുന്ന് വാങ്ങിക്കാനായി ഞാനിവിടെ നിന്നെങ്കിലേ കഴിയോ, ഉമ്മയെ നോക്കാൻ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ട സഹോദരാ, നിന്നെ നിന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറ, ഉമ്മയെ ശരിക്ക് ശ്രദ്ധിക്കാൻ ഭാര്യയെ പറഞ്ഞേ, ഭാര്യ നോക്കട്ടെ, ഭാര്യ ശുശ്രൂഷിക്കട്ടെ നിന്റെ പിതാവിനെ മാതാവിനെ. ശ്രദ്ധിക്കണേ. അല്ലാഹുവിന്റെ ഹബീബ് പറയാണ്, വഇൻകാന ഖറജ യസ്ആ അലാ അബവൈനി ശൈഖൈനി ശൈഖൈനി കബീറൈൻ. പ്രായാധിക്യമുള്ള മാതാപിതാക്കളുടെ കാര്യത്തിൽ അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ സമ്പാദിക്കാൻ വേണ്ടിയാണ്, അത് ഹലാലാവണേ എന്ന രീതിയിലാണ് ഒരാൾ അധ്വാനിക്കാനായി പുറപ്പെട്ടതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, അവൻ അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവന് സമമാണെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ അല്ലാഹു നിങ്ങൾക്ക് വാരിക്കോരി തന്ന അനുഗ്രഹങ്ങളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല വാരിക്കോരി തന്ന അനുഗ്രഹങ്ങളാണ്. മറ്റൊരു ഹദീസ് കേൾക്കൂ നിങ്ങൾ. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാനായ ഇമാം തബറാനി റളിയല്ലാഹു അൻഹു ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി പറയാണ്, മൻ അൻഫഖ അലാ നഫ്സിഹി നഫഖ യസ്തഇഫു ബിഹാ ഫഹിയ സദഖ. ഒരാൾ സ്വന്തം ശരീരത്തിന് ഹലാൽ മാത്രം നൽകണമെന്ന് കരുതി അയാൾ ചെലവഴിക്കുന്ന ഓരോ തുട്ടുകാശിനും അല്ലാഹു സ്വദഖ അയാൾക്ക് രേഖപ്പെടുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻഫഖ അലാ ഇംറഅതി, ഒരാൾ തന്റെ ഭാര്യയ്ക്ക് ഹലാൽ സമ്പാദിച്ച് അയച്ചു കൊടുക്കുകയാണ്. മാസത്തിൽ എത്രയാക്കാ? എത്രയാക്കല്ലേ ഉണ്ടത്? അക്കല്ലേ അക്കാറില്ലേ? ഏ അയക്കണം. നിങ്ങൾ ആർക്കാ അയച്ചു കൊടുക്കലേ? ഭാര്യക്ക് അയച്ചു കൊടുക്കും. എന്നിട്ട് ആർക്ക് കൊടുക്കാൻ പറയും? ഉമ്മാക്ക് കഴിയുന്ന ആയിരം കൊടുത്താളാണ്. പറയരുതേ, കൽബ് പൊട്ടിപ്പോവും, കൽബകം നെഞ്ചകം പിളർന്നു പോകും. അത് തീരണോ? ഞമ്മളെ മക്കളെ അയക്കണം. അപ്പൊ തിരിയും. നമ്മുടെ മക്കളെ അല്ലേ? ഉമ്മ നമ്മളെ ഗൾഫിലേക്ക് പറഞ്ഞയച്ച അവസ്ഥ എങ്ങനെയാണ്? ഒന്നുമില്ലാത്തൊരു സമയത്താണ് ഒന്നര ലക്ഷം വേണം വിസക്ക്. ഇവിടുന്ന് ഒന്നര ലക്ഷം കിട്ടാൻ. ഉമ്മാന്റെ കാതിലുള്ള, മലപ്പുറത്ത് പറയും ചിറ്റെന്ന്, വടകര ഭാഗത്ത് അങ്ങനെ പോയ അലിക്കത്ത് എന്ന് പറയും അല്ലേ? അതെന്ത് കത്താന്നറിയില്ല, പക്ഷെ അങ്ങനെ പറയാം അലിക്കത്ത് അല്ലേ? ഓരോ നാട്ടിലും അങ്ങനല്ലേ? കാതിലുള്ള മുഴുവൻ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു, മാല പൊട്ടിച്ചെടുത്തു, കയ്യിലെ വളവൂരി. അന്ന് നമ്മൾ ഈ പറഞ്ഞ ഇരുപതിനായിരം പൊന്നിനില്ല. ഇന്ന് മൂന്ന് വള വിറ്റാൽ കാബ കാണാൻ പറ്റുന്ന കാലമാണ്. അന്ന് രണ്ടായിരമോ ആയിരത്തഞ്ഞൂറോ ഒക്കെയാണ്. എല്ലാം പറിച്ചു വിട്ടിട്ടും ഒന്നര ആയില്ല. പ്രിയപ്പെട്ട മാതാവിന്റെ കാതിൽ പിന്നെ ചിറ്റു ധരിച്ചിരുന്ന, അലീക്കത്ത് ധരിച്ചിരുന്ന ദ്വാരങ്ങളിൽ മുഴുവൻ ഈർക്കിളികളാണ്. രണ്ടു കൊല്ലത്തോളം ഉമ്മ കാതിൽ ഈർക്കിലിട്ടാണ് കഴിഞ്ഞുകൂടിയത്. രണ്ട് വർഷം കഴിഞ്ഞ് ലീവിന് നിങ്ങൾ നാട്ടിൽ പോയപ്പോൾ ഉമ്മായിയുടെ കാതിലിന്റെ ഈർക്കിൾ മക്കൾ കാണാതിരിക്കാൻ എന്തേ ഉമ്മായിയുടെ ആഗ്രഹം ഉമ്മാക്കതൊക്കെ മറന്നുപോയി. പൊന്നുമോൻ പൊന്നുമോൻ അയച്ചിരിക്കുന്ന പണമെടുത്ത് ബാക്കിയുള്ള കടങ്ങളൊക്കെ വീട്ടി. പിന്നെ ഉമ്മ വിളിച്ചു പറഞ്ഞത്, മോനൊന്ന് വരണേ, പൊന്നുമോനൊരു കല്യാണം കഴിച്ചു കാണണേ. അപ്പോഴൊക്കെ ഉമ്മ ഈ കാത് തട്ടം കൊണ്ട് മറച്ചു വെക്കുമെന്തിനാ? പൊന്നുമോനിത് കണ്ടാൽ അവന് ടെൻഷനാവരുതെന്ന് കരുതിയിട്ട് ചിന്തിക്കണേ. കല്യാണം കഴിഞ്ഞു അഞ്ചു മാസം നാട്ടിൽ നിന്ന് തിരിച്ചു പോന്നതാണ്. തിരിച്ചു പോന്നു. ആദ്യത്തെ മാസം ശമ്പളം കിട്ടി. ഭാര്യക്ക് നമ്മൾ അയച്ചു കൊടുത്തു, ഉമ്മാക്ക് അയച്ചില്ല. പാവം ഉമ്മ മനസ്സിലാക്കിയത് അഞ്ചു മാസം എന്റെ പൊന്നുമോൻ നാട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് നാട്ടിൽ നിന്നപ്പോ കടക്കാരനായി പോയത് കൊണ്ടാണ് ആദ്യത്തെ മാസം മോനും പണമയക്കാതിരുന്നത്. രണ്ടു കൊല്ലവും ഉമ്മായിയുടെ കയ്യിലേക്ക് ആ പണമയച്ചു കൊടുത്തത്. ആ പൊന്നുമോനെ കുറിച്ച് ഉമ്മ ഇതാ വിചാരിക്കുന്നത്. രണ്ടാം മാസവും ശമ്പളമില്ല, മൂന്നാം മാസവും ശമ്പളമില്ല, മോനോടൊന്നും ചോദിച്ചില്ല. നാലാമത്തെ മാസത്തില് ഇവന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മായിയുടെ വീട്ടിലേക്ക് കയറി വന്നപ്പോ തോളിലുണ്ടായിരുന്ന ബാഗ് തുറന്ന്, തോളിലിട്ടിരുന്ന ബാഗ് തുറന്ന് ആ ബാഗിൽ നിന്ന് ആയിരം ഉറുപ്പികയുടെ ചുവന്ന നോട്ടെടുത്തിട്ട് ഉമ്മായിയുടെ കയ്യിലേക്ക് കാണിച്ചു പറഞ്ഞത്, ഉമ്മ ഇക്കയച്ചതാണ് നിങ്ങൾക്ക് തരാൻ. ഏത് മാതാവിന്റെ ഖൽബാണ് പൊട്ടിത്തെറിച്ചു പോകാതിരിക്കുക? ഏത് ഏത് മാതാവിന്റെ ഖൽബാ പൊട്ടിത്തെറിക്കാതിരിക്കുക? ചെയ്യരുതേ, ചെയ്യരുതേ. ഞാൻ കണ്ടിട്ടുണ്ട് കണ്ണുനീർ പൊടിക്ക് കരയുന്ന പല വാപ്പയും അമ്മയും. അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്നവരിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. വമൻ അൻഫഖ അലാ ഇംറഅതിഹി വവലദിഹി വഅഹ്ലി ബൈതിഹി ഫഹിയ സദഖ. ഒരാൾ തന്റെ ഭാര്യയ്ക്ക് ഹലാൽ സമ്പാദിച്ച് അയച്ചു കൊടുക്കുകയാണ്, തന്റെ മക്കൾക്ക് വേണ്ടി അയച്ചു കൊടുക്കുന്നു, അവരെ സ്കൂളിൽ ചേർക്കാൻ, മദ്രസ പഠനത്തിനായി പുസ്തകം വാങ്ങാൻ, ഡ്രസ്സ് വാങ്ങാൻ. അതേപോലെ കുടുംബത്തിൽ പെങ്ങന്മാരുണ്ട്, നോക്കാൻ ആരുമില്ല, അവർക്ക് വേണ്ടി അയച്ചു കൊടുക്കുന്നു. കുടുംബത്തിലെ കട്ടപ്പെട്ടവർക്ക് വേണ്ടി അയാൾ അയച്ചു കൊടുക്കുന്നു. ഫഹിയ സ്വദഖ. എല്ലാം അല്ലാഹു അയാളുടെ ഏടിൽ സ്വദഖയായി രേഖപ്പെടുത്തുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, നിങ്ങളെ ഓരോ ഫിൽസിനും ഓരോ ദിനാറിന് മാത്രമല്ല, ദിനാറിന്റെ ചെറുതേതാ ഫിൽസാ? ഏതാ ഫിൽസ്? ഓരോ ഫിൽസിനും അല്ലാഹു നൽകുന്ന പ്രതിഫലമാണത്. പ്രവാസിക്ക് എത്രമേൽ പ്രതിഫലമാണ് അല്ലാഹു വാരിക്കോരി കൊടുക്കുന്നത്.